പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി ആര്യമ്പാടം യൂണിറ്റ് കൺവെൻഷൻ ആര്യമ്പാടം പകൽ വീട്ടിൽ വെച്ച് നടന്നു. സമിതി തൃശൂർ ജില്ലാ സെക്രട്ടറി മിൽട്ടൺ ജെ തലക്കോട്ടൂർ ഉദ്ഘാടനം ചെയ്തു. സമിതി തൃശൂർ ജില്ലാ secretary Milton J Thalakkottur unit convention ഉദ്ഘാടനം ചെയ്തു.
എല്ലാ രാജ്യങ്ങളും നടപ്പിലാക്കി, നമ്മുടെ രാജ്യവും നടപ്പാക്കി, നമ്മുടെ സംസ്ഥാനവും നടപ്പാക്കി, നമ്മുടെ നാട്ടിലെ ഓരോ വിഭാഗങ്ങളും അത് നടപ്പിലാക്കി. ഏറ്റവും കൂടുതൽ പ്രതിസന്ധി അനുഭവിച്ച വിഭാഗം കേരളത്തിലെ വ്യാപാരികളെ. നമ്മൾ ഈ വ്യാപാര സ്ഥാപനം അടച്ചിട്ട് തുറക്കുമ്പോ എല്ലാ സ്ഥാപനവും നമുക്ക് തുറക്കാൻ സാധിച്ചോ? തുറക്കാൻ സാധിച്ചില്ല. പലതും അതോടുകൂടി അസ്തമിച്ചു പോയി. അതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ നമ്മളെ സംരക്ഷിക്കേണ്ട, നമ്മളാൽ വളർന്നിട്ടുള്ള ഈ നാട്ടിലെ പൊതുമേഖല ധനകാര്യ സ്ഥാപനങ്ങള് നമ്മൾക്കൊരു പ്രതിസന്ധി വന്നപ്പോ നമ്മൾക്കെതിരെ മുഖം തിരിഞ്ഞു നിൽക്കേണ്ട സമീപനം സ്വീകരിച്ചു. അപ്പോഴാണ് നാം മനസ്സിലാക്കിയത്, ഇത്തരം ധനകാര്യ സ്ഥാപനങ്ങളെ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് വ്യാപാരവുമായി ഈ നാട്ടിലെ ചെറുകിട വ്യാപാരിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നമുക്ക് വേണ്ട കാര്യം നാം കണ്ടെത്തണം.
സമിതി യൂണിറ്റ് പ്രസിഡന്റ് പി എസ് മാത്യു അധ്യക്ഷത വഹിച്ചു. സമിതി ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും ബ്യൂട്ടി പാർലർ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റുമായ ബിന്ദു സജി മുഖ്യപ്രഭാഷണം നടത്തി. wadakkanchery മുനിസിപ്പാലിറ്റി ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജമീലാബി വനിതാ വ്യാപാരികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. S S L C, plus two, degree പാസായ വിദ്യാർത്ഥികൾക്ക് മൊമന്റോ സമിതി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എൻ സുകുമാരനും ക്യാഷ് അവാർഡ് സമിതി ഏരിയ സെക്രട്ടറി ഇ കെ കുമാരനും ചേർന്ന് കൈമാറി. സമിതി യൂണിറ്റ് വൈസ് പ്രസിഡന്റ് അബ്ദുൾ അസീസ് രചിച്ച അക്ഷരമുറ്റം എന്ന കവിതാ സമാഹാരം ജില്ലാ സെക്രട്ടറി മിൽട്ടൺ ജെ തലക്കോട്ടൂർ പ്രകാശനം ചെയ്തു. സമിതി area treasurer T D Dayan, Peringandoor service സഹകരണ bank president Suresh Babu master, unit secretary Saji Subhash, പുതിയ ട്രഷറർ പി ജെ സന്തോഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Aryampadam.
You are watching V C V News.